ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മളെ കേരളത്തിലേക്കൊക്കെ പച്ചക്കറി വരുന്ന ഒരു ഭാഗത്ത്, അതായത് അവിടെ ഇവിടെ ബാലൻസ് വരുന്ന പച്ചക്കറികളാണ് ഇവിടെ വിൽക്കുന്നത്. നമുക്ക് എന്താണ് അവിടുത്തെ മാർക്കറ്റ് എന്നൊന്ന് പോയി നോക്കാം. ഓക്കെ, പിന്നെ ഒരു കൊല്ലം മുമ്പൊക്കെ നല്ല വില വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അല്ല ഇപ്പത്തെ സ്ഥിതി അറിയില്ല, കാരണം ഞാൻ ഏകദേശം ഒരു വർഷത്തിലേറെയായി ഇവിടുത്തെ സാധനം വാങ്ങാറില്ല. ഏഹ് അപ്പൊ ഞാൻ എന്താന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ. സാധനത്തിന്റെ മൊത്തത്തിലുള്ള വിലകളും കാര്യങ്ങളും നമുക്ക് നോക്കാം. കാരണം നമ്മുടെ നാട്ടിനെക്കാട്ടും കൂടുതലാണെങ്കിൽ പിന്നെ ഇവിടുന്ന് വാങ്ങിപ്പോയിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ കഥകൾ നോക്കട്ടെ. ഉള്ളി വളരെ മോശം, അതായത് സെക്കൻഡ്സിന് പോലും പറ്റില്ല. തക്കാളി ബ്രോ, തക്കാളി എന്താ വില? പത്ത് രൂപ അല്ലേ? പച്ചമുളകോ അര കിലോ മുപ്പത്. അപ്പം അതായത് കുറച്ചൊക്കെ ചെറിയൊരു വില വ്യത്യാസം കാണുന്നുണ്ട്. തക്കാളി പത്ത് രൂപ, പച്ചമുളക് കിലോ അറുപത് രൂപ. പിന്നെ ബാക്കി ഒരുപാട് സാധനങ്ങളുണ്ട്, ഞാൻ വില ചോദിച്ചിട്ടില്ല. പിന്നെ അനി നമുക്കെന്തെങ്കിലും വാങ്ങണോ? കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമോ? ഏ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ബ്രോ എന്താ വില? ഉരുളക്കിഴങ്ങ് ഓ മുപ്പത് അല്ലേ? അതായത് അനി പിന്നെ ഒരുവിധം രണ്ട് മൂന്ന് സാധനത്തിനെ വിലക്കുറവുള്ളൂ. പിന്നെ നമ്മൾ ഇത്രയും ദൂരങ്ങളൊന്നും ഈ സാധനമൊന്നും ആയിട്ട് പോയിട്ട് കാര്യമില്ല. ആകെപ്പാടെ ഇപ്പൊ നമ്മൾ സാധനം വാങ്ങുകയാണെങ്കിൽ ഒരു അല്ല ടോട്ടല് ഒരു ഇരുപത് രൂപ അല്ലെങ്കിൽ ഒരു മുപ്പത് രൂപ കൂടുതലൊന്നും ഇപ്പം പ്രോഫിറ്റ് കാണൂല. അപ്പം ഇത്രയും ദൂരം നമ്മൾ എന്ത് ചെയ്യണ്ട, താങ്ങി കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തേക്കും ഷോപ്പുകളൊക്കെ ഉണ്ട്, അപ്പുറത്തേക്കും ഷോപ്പുകളൊക്കെ ഉണ്ട്. ഏകദേശം ഇതേമാതിരി തന്നെ ആയിരിക്കും ഏകദേശം വിലകളും കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ അത്രയും കോസ്റ്റ് ചെറിയൊരു ഡിഫറൻസിന് വേണ്ടി നമ്മൾ യാത്രയിൽ ഇത് മുഴുവൻ ഹാൻഡ് ഹാൻഡിൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തൽക്കാലം നമ്മൾ സാധനം വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി വേണമെങ്കിൽ അവിടുത്തെ വില ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ബ്രോ തക്കാളി എന്താ വില? മുളകോ കിലോ? ഇപ്പൊ ഈ കടല എന്ത് വില? നൂറ്റി മുപ്പത്. ചെറുപയറ് നൂറ്റി ഇരുപത് അല്ലേ? ഒക്കെ കിലോ അല്ലേ?
അപ്പം മണി, അതായത് ചുരുക്കി പറഞ്ഞാൽ വലിയൊരു വേരിയേഷനൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കടലക്കൊക്കെ ഏഹ്, നമ്മളവിടെ സൂപ്പർ മാർക്കറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനത്തിന് വരുന്നത് ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. ഇവിടെ കടല വലിയ ക്വാളിറ്റി ഇല്ല. ക്വാളിറ്റി ഇല്ലാത്ത സാധനത്തിന് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപ. അതുപോലെ തന്നെ ചെറുപയർ നൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. ഇവിടെ നൂറ്റി മുപ്പത് രൂപയാണ് ചോദിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ സാധനത്തിനുള്ള റേറ്റ് ഡിഫറൻസിന് നമ്മൾ കൂടുതൽ സാധനം ഇവിടെ നിന്ന് വാങ്ങി പോകേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ കേവലം ഒരു മുപ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപ കൂടുതലൊന്നും പ്രോഫിറ്റ് ഇല്ല. അപ്പം പിന്നെ മാത്രമല്ല നമ്മൾ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ താങ്ങി കൊണ്ടുപോകണം. അപ്പം പൊതുവെ ആദ്യം ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ വളരെ റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. കാരണം ഒരു നൂറ് രൂപക്ക് പച്ചക്കറി എന്ന് പറഞ്ഞാൽ കോഴി നമ്മൾ കോഴിക്കോട് എത്തുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് റുപ്യേൻ്റെ സാധനം ഉണ്ടാവും. അത്രയും ഡിഫറൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് വളരെ തുച്ഛമായ ഡിഫറൻസേ ഉള്ളൂ. മാത്രമല്ല ക്വാളിറ്റി അത്ര പോരാ. അപ്പൊ എന്തുകൊണ്ടും ഇനി കോഴിക്കോടൊക്കെ പോകുന്ന ആളുകൾ ഇവിടെ നിന്നും താങ്ങി പച്ചക്കറി ഒന്നായിട്ട് കോഴിക്കോടേക്ക് വരണ്ട. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ചക്കറികളൊന്നും ഇവിടെ നിന്ന് താങ്ങി യാതൊന്നും ആരും വരണ്ട. ആകപ്പാടെ ഞാൻ പറഞ്ഞ മാതിരി ഒരു ഇരുന്നൂറ്റൻപത് രൂപക്ക് വാങ്ങിയാൽ ഒരു നാൽപ്പത് രൂപ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് കോഴിക്കോടേക്ക് വരുന്ന ആളുകളൊന്നും വില കുറഞ്ഞ സാധനം നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ടോ അത് മാത്രം ഇവിടുന്ന് വാങ്ങിക്കുക, ബാക്കി ഒന്നും ഇവിടുന്ന് വാങ്ങണ്ട. കാരണം നിങ്ങൾക്ക് കോഴിക്കോട് വന്നാൽ നല്ല സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് വീണ്ടും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബൈ.